ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ജുമായൊക്കെ പിരിഞ്ഞു. ഇന്ന് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന മുഹമ്മദ് ഗോസ്, അവരുടെ മോൾ റുമൈഷ, അവരുടെ ബർത്ത്ഡേയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളോട് ഭക്ഷണം കഴിക്കാൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകുകയാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അസ്രുദ്ദീൻ ഹൈദരാബാദ് എൻ്റെ കൂടെ ഉണ്ട്. അവനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞങ്ങളിതാ വീട്ടിലെത്തി. റുമൈഷ ഹാപ്പി ബർത്ത് ഡേ. ഇവിടെ കേക്കും മിഠായികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിതാ മിന്ന വരുന്നത് കാത്തു ഇരിക്കുകയാണ് അവിടെ. ആ മിന്ന ജുമായ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ആയ് മിന്ന, അസ്സലാമു അലൈക്കും. കേക്ക് മുറിക്കാൻ പോകുകയാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you, Rumaisha. Happy birthday to you, Rumaisha.
അങ്ങനെ ചോറ് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ചോറ് ഇതാ കൊടുന്ന് വെക്കുന്നു. ഇന്നത്തെ സ്പെഷ്യൽ ഹൈദരാബാദ് ദം ചിക്കൻ ബിരിയാണിയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മബ്രൂക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരിക്കാൻ പോകുകയാണ്.
ചോറ് ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചോറ് മാഷാ അള്ളാ സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ ചോറ് വഴിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഒരു ഗ്ലാസ് പായസം കുടിച്ചു. രണ്ട് ദിവസം മുന്നെയാണ് റുമൈഷാൻ്റെ കാത് കുത്തിയത്. അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. അവൾ നല്ല ഉഷാറായിട്ട് കളിക്കണും ഓടണൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. കേക്ക് ഉണ്ടായിരുന്നു, കേക്ക് കഴിച്ചു. ഞങ്ങൾ പോകാൻ നോക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.